നമസ്കാരം, ഒരിക്കൽ കൂടി സ്വാഗതം. കൂടുതൽ I S L football ന്യൂസുകളും കേരള ബ്ലാസ്റ്റേഴ്സിനെ പറ്റിയുള്ള ന്യൂസുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, ആദ്യം തന്നെ നോക്കാം, എഫ് സി ഗോവയുടെ താരവും ഗോൾ കീപ്പറുമായ അർഷദീപ് സിംഗ് മികച്ച രീതിയിലാണ് എഫ് സി ഗോവയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താരത്തിന് രണ്ട് കൊല്ലത്തെ കോൺട്രാക്റ്റും കൂടെ ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. താരം എഫ് സി ഗോവയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരും വരെ തുടരുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, അടുത്ത അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. അടുത്ത അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷിക്കാൻ വകയുള്ള ന്യൂസാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ താരമായ മാർക്കോ ലെസ്കോവിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ പടിയിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം താരത്തിൻ്റെ പകരക്കാരനെ നോട്ടമിട്ട് ആരാധകരിരിക്കുക തന്നെയാണ്. എന്നാൽ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത് മാർക്കോ ലെസ്കോവിച്ചിൻ്റെ പകരക്കാരനെ ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആറ് യൂറോപ്യൻ താരങ്ങളെയാണ് ഇപ്പോൾ നോട്ടമിട്ടിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിലൊരു മികച്ച താരത്തിനെ സൈൻ ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്നാലും പ്രീ സീസൺ മത്സരങ്ങൾ ആരംഭിക്കാൻ തുടങ്ങിയിട്ടും ബ്ലാസ്റ്റേഴ്സ് ഇത്ര നാളായിട്ടും ഒരു സൈനിങ് പോലും വിദേശ സൈനിങ് നടത്തിയിട്ടില്ല എന്ന് പറയുന്നത് അത് ദുഃഖകരമായ ന്യൂസ് തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ സൈനിങ് പ്രതീക്ഷിച്ച് വീഡിയോ നിർത്തുന്നു. Thank.